MA Yusuf അലിയെ ഒരു കുഴിയിലേക്ക് തള്ളിയിട്ട് ഒരിക്കൽ പോലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയുണ്ടാക്കണം. പിന്നീട് ഒരിക്കലും അയാൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പാടില്ല. അയാൾ ഇനി ഇന്ത്യ രാജ്യത്ത് ഒരു കച്ചവടം പോലും നടത്തരുത്. അയാളെ അങ്ങ് ഇല്ലാതാക്കണം. അതല്ല എങ്കിൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനവുമില്ല. ആ ഒരു ചിന്താഗതിയും വെച്ച് MA Yusuf അലിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് MA Yusuf അലിയെ കേസിലടക്കം പെടുത്താൻ ശ്രമിക്കുന്നവരോട് MA Yusuff Ali പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടിട്ട് വ്യക്തമായ രീതിയിൽ ഈ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഐപ്പ് വള്ളിക്കാടൻ എന്ന നേരത്തെ വാർത്താവതാരകനൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഐപ്പ് വള്ളിക്കാടൻ ഇപ്പോൾ ഒരു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. ആ വ്ളോഗിലൂടെ യൂസഫ് അലിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ യൂസഫ് അലി വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
ഇപ്പൊ കാശുണ്ടാക്കട്ടെ, അന്നത്തിന് വേണ്ടി ഉന്നം വെക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
പക്ഷെ ഞാനിതുവരെ യൂസഫ് അലി സാറിനെ വിറ്റിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
അതായത് യൂസഫ് അലി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അന്നത്തിന് വേണ്ടിയിട്ട് ഉന്നം വെക്കുന്നു എന്നുള്ളതാണ്. അതായത് എന്നെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വെച്ചൊരു ഉന്നം. അത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
വിൽക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അങ്ങനെ എന്തെങ്കിലും വിറ്റ അനുഭവം ഉണ്ടോ?
അവരോടാണ് മറുപടി വേണ്ടത്. ഇപ്പൊ എന്റെ സ്വന്തം കുടുംബമാണ്.
അതാണ് നേരത്തെ പറഞ്ഞു, വ്യക്തിപരമായി എന്നെ അധിക്ഷേപിച്ചാൽ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞു.
എല്ലാവരും അല്ല, എല്ലാവരും ഇല്ല. അത് നേരിട്ട് കൊണ്ടിരിക്കുന്നത് നമ്മളത്. അവരെയൊന്നും ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കൂല.
ഉണ്ട് നിലവിൽ ഇല്ല.
No way. എൻ്റെ 30,000 മലയാളികളുണ്ട്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അവരൊക്കെ കാണും എന്ത് പറ്റി യൂസഫ് അലിക്ക്.
ഇപ്പൊ കുറെ നാളുകൾക്ക് ഇടവേളയ്ക്ക് ശേഷം യൂസഫ് ഭായി.
വളരെ ക്ലിയർ ആയിട്ട് യൂസഫ് അലി അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞിരിക്കുകയാണ്. യൂസഫ് അലി ഈ വീഡിയോയിലൂടെ പറയുന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എന്നെ വ്യക്തിപരമായിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല എന്നുള്ളത് തന്നെയാണ്. വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വെറുതെ വിടില്ല എന്ന് തന്നെ. കാരണം യൂസഫ് അലി എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ എന്ത് ദ്രോഹമാണ് നമ്മുടെ നാടിനോട് ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ഈ നമ്മുടെ നാടിന് ചെയ്തിട്ടുള്ള ദ്രോഹം എന്താണ്? ഇപ്പൊ ഒരുപാട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഉപകാരങ്ങളുടെ ഒരു പട്ടിക തന്നെ പുസ്തകങ്ങളിൽ എഴുതി തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള കണക്ക് തന്നെ നമുക്ക് ഹാജരാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അദ്ദേഹം ഈ നാടിനോട് ചെയ്തിട്ടുള്ള ഉപദ്രവം എന്താണ് എന്നുള്ളതിന് ഇതുവരെ വസ്തുതാപരമായിട്ടുള്ള, അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു തെളിവിന്റെ പേരിൽ പോലും അദ്ദേഹത്തിനെതിരെ നിലവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കവേ യൂസഫ് അലിയെ ടാർഗറ്റ് ചെയ്യുകയും യൂസഫ് അലിയെ വീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം ഇവിടെ ഒരുപാട് വ്യവസായികളുണ്ട്. ചിലപ്പോൾ യൂസഫ് അലിയേക്കാൾ സമ്പാദ്യമുള്ള ആളുകൾ ഉണ്ടായേക്കാം. പക്ഷേ അവർക്കൊന്നും ഒരു യൂസഫ് അലി ആകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഒരുപാട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. കാരണം അവർക്കൊന്നും എന്താകാൻ പറ്റുന്നില്ല, യൂസഫ് അലി ആകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം യൂസഫ് അലി സമ്പത്ത് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ആ സമ്പത്ത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? പലരും അവർക്ക് മുന്നിലേക്ക് യൂസഫ് അലിയെ ഒരു മാതൃകാ പുരുഷനായിട്ട് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രമുഖരായിട്ടുള്ള വ്യവസായികൾക്ക് മുന്നിൽ യൂസഫ് അലിയെ മാതൃകയാക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ പല ആളുകൾക്കും യൂസഫ് അലി ഒരു ഉപദ്രവം അവരോട് ചെയ്യാതെ തന്നെ യൂസഫ് അലി ശത്രുവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലിയെ ഒരു കുഴിയിൽ ഇടുക, ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാക്കുക, അതിലിട്ട് അദ്ദേഹത്തെ അങ്ങ് മൂടുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് പിന്നീട് ഒരിക്കലും അയാൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ, അദ്ദേഹത്തിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഈ നാട്ടിലെ സമൂഹം അല്ലെങ്കിൽ ജനസമൂഹം അദ്ദേഹത്തിന് ചുറ്റും നിന്നിട്ട് പറയാണ് തൊടാൻ പറ്റില്ല എന്ന്. യൂസഫ് അലി ഇന്നത്തെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരു ചുക്കും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, ടൈം വേസ്റ്റ് ചെയ്യാണ് നിങ്ങൾ, ഞാൻ അതിനെതിരെ നിയമപരമായിട്ട് പോകും, വെറുതെ വിടില്ല എന്ന് തന്നെയാണ് യൂസഫ് അലി പറയുന്നത്. കാരണം അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം വെറുതെ ഇങ്ങനെ വന്നിട്ട് യൂസഫ് അലി അതാണ്, യൂസഫ് അലി ഇതാണ്, യൂസഫ് അലിക്കെതിരെ ഇങ്ങനെ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു മനുഷ്യനാണ് പ്രകോപനം ഉണ്ടാക്കാത്തത്? അപ്പൊ ഇത്രയും വലിയൊരു പദവിയിലിരിക്കുന്ന യൂസഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫോമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കോടതിയിൽ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ചുകൊണ്ട് ഡിഫോമേഷൻ കൊടുക്കാൻ പറ്റുന്ന കെൽപ്പുള്ള ഒരു ബിസിനസ്മാനാണ് യൂസഫ് അലി. അപ്പൊ അദ്ദേഹം ഒരു നീക്കം നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹം പറയുന്നുള്ളത് പല സംസ്ഥാനങ്ങളിലും നമ്മൾ ബിസിനസ് ചെയ്തിട്ടുണ്ട്. യോഗിയുടെ UP-യിൽ എന്തിനു വേണം പറയാൻ, ശ്രീനഗറിലടക്കം ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ വീഡിയോയിലൂടെ പറയുന്നുള്ളത്. അവിടെയൊന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, മറിച്ച് എനിക്കെതിരെ പ്രശ്നം വരുന്നത് എവിടെയാണ്? എൻ്റെ നാടായ കേരളത്തിൽ നിന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു വലിയ പോയിന്റാണ്. കാരണം പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം ബിസിനസ് ചെയ്യുന്നുണ്ട്, അവിടേക്ക് അത്യാവശ്യം ലാഭം ഉണ്ടാകുന്നുണ്ട്. ഒരു വിവാദം UP-യിൽ ഉണ്ടായി എന്നുള്ളതല്ലാതെ അതിനുശേഷം അവിടെ വിവാദം ഉണ്ടായിട്ടില്ല. കാരണം UP police തന്നെ, UP സർക്കാർ തന്നെ അത് അടിച്ചമർത്തി. അപ്പൊ അദ്ദേഹം പറയുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണ് എനിക്ക് പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതിന് പിന്നിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഡോളർ, ഇപ്പൊ നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഡോളർ കിട്ടും. അപ്പൊ ആ ഡോളറിന് വേണ്ടിയിട്ട് ചില ആളുകൾ എന്നെ ഇരയാക്കുന്നുണ്ട് എന്നുള്ളതാണ്, ചില ആളുകൾ എന്നെ വ്യക്തിപരമായി വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരം ആളുകളോട് നിയമപരമായിട്ട് കൃത്യമായ മറുപടി കൊടുക്കാനുള്ള എല്ലാ പണിയും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നെ വ്യക്തിപരമായിട്ട് ഇനിയും വേട്ടയാടിക്കഴിഞ്ഞാൽ നിശബ്ദനാകില്ല, ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള വ്യക്തമായ സൂചന യൂസഫ് അലി നൽകുന്നുണ്ട്.
ഇപ്പോ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടിട്ട് യൂസഫ് അലിക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നുമില്ല. എവിടെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ യൂസഫ് അലി എന്ന് പറയുന്നത് പോലെ ഈ വിഷയത്തിൽ യൂസഫ് അലിന്റെ ഒരു പേര് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ആ പേരിന്റെ പേരിൽ മാത്രം ആ വിഷയത്തിന്റെ മുഖ്യ കണ്ണിയാക്കി യൂസഫ് അലിയെ മാറ്റുന്നതിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ആ അജണ്ടയെ കേവലം യൂസഫ് അലി മാത്രമല്ല, യൂസഫ് അലിയെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ചെറുത്ത് തോൽപ്പിക്കുമെന്ന് തന്നെയാണ് ഉറച്ച സ്വരത്തിൽ പറയുന്നുള്ളത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, യൂസഫ് അലി പഴയതുപോലെയല്ല. പണ്ട് യൂസഫ് അലി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ കേൾക്കാതെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂസഫ് അലി റൂട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതങ്ങനെ പോയിട്ട് കാര്യമില്ല. എണ്ണി എണ്ണി അവരോട് മറുപടി ചോദിക്കുകയും എനിക്കെതിരെ പറഞ്ഞതിൽ വ്യക്തമായ തെളിവുകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു യൂസഫ് അലി. കാരണം യൂസഫ് അലി ഇന്നത്തെ ഐപ്പ് വള്ളിക്കാടന്റെ വീഡിയോയിലൂടെ പറയുന്നുള്ളത്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, എനിക്കെതിരെ പിന്നെ അവരുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ കോടതിയിൽ വന്നിട്ട് തരട്ടെ എന്നുള്ളതാണ് പറയുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ പറയുന്നതിൽ വിഷയമൊന്നുമില്ല. പക്ഷേ തെളിവുകളുണ്ട് എങ്കിൽ ഞാൻ കൊടുത്ത പരാതിയിൽ എന്ത് ചെയ്യട്ടെ, കോടതിയിൽ വന്നിട്ട് കാണിച്ചു തരട്ടെ. അല്ല എങ്കിൽ അവർ മാപ്പ് പറയേണ്ടി വരും, നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഇതാണ് യൂസഫ് അലി പറയുന്നുള്ളത്. എന്തായാലും യൂസഫ് അലി ഏതെങ്കിലും രീതിയിൽ നമ്മുടെ നാടിന് ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം, അങ്ങനെ വലിയ രീതിയിൽ ദോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഉപകാരങ്ങളല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു ഉപദ്രവം നമ്മളാരും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ യൂസഫ് അലിക്കൊപ്പം തന്നെയാണ് നിലപാട്. News desk, Public Kerala.